കണ്ടില്ലേ എന്ത് മാതിഹ.
കണ്ടില്ലേ നാണ്
അപ്പോൾ ചങ്ങായിമാരെ, മറ്റൊന്നുമല്ല, റയ്യുവിൻ്റെ നബിദിനപ്പാട്ട് കേട്ടില്ല എന്നുള്ളൊരു കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് ഞാനും കേട്ടിട്ടില്ല. ഞാനന്ന് ഷോപ്പിൽ തിരക്കായ കാരണം കടന്നിറങ്ങാൻ പറ്റില്ല. വരുന്ന സമയം കൊണ്ട് റയ്യുവിൻ്റെ പാട്ട് കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ പാട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. റയ്യോ, ഇവിടെ ഉള്ളത് ഓക്കെ അല്ലേ? ആ
പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിൻ്റെ ഹാദിമ. അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാതിഹ. എന്നും മുഹിബിൻ്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനിന്നെന്ത് ജോറില. എന്നും നേതാവിൻ്റെ ചാരെ വന്നില്ലേ നാളെ എന്താകും ബേജാറില. റൗളയിൽ പോകാനീ കൽബോ നന്നല്ല, തൗബയിൽ പോലും കരഞ്ഞ കണ്ണല്ല. റൗളയിൽ പോകാനീ കൽബോ നന്നല്ല, തൗബയിൽ പോലും കരഞ്ഞ കണ്ണല്ല. നീറിപ്പോകയും മനസ്സല്ലാതില്ല, എണ്ണി പറയാൻ തെറ്റല്ലാതില്ല. പറഞ്ഞു പറഞ്ഞു പകലിരവുകൾ പൊഴിഞ്ഞു വല്ലാതെ, പാദം ചേർക്കേണം വൈകാതെ. പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിൻ്റെ ഖാദിമ. അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാതിഹ. എന്നും മുഹിബിൻ്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനിന്നെന്ത് ജോറില. ഒന്നും നേതാവിൻ്റെ ചാരെ വന്നില്ല നാളെ എന്താകും ബേജാറില. കൂട്ടുകാരെയെല്ലാം ഭാഗ്യം തുണച്ച്, പാട്ടുകാരൻ ഞാനോ ഇന്നും തനിച്ച്. കൂട്ടുകാരെയെല്ലാം ഭാഗ്യം തുണച്ച്, പാട്ടുകാരൻ ഞാനോ ഇന്നും തനിച്ച്. നീ ഓട്ടമില്ല നല്ല മൗത്തും കൊതിച്ച് കൊതിച്ച് അച്ചെഴുതിയ പാട്ടുമായി കാറ്റെങ്കിലും പോയെങ്കിൽ, മദീനത്തെ പ്രാവുകൾ പാടിയെങ്കിൽ. പണ്ടേ മദീനയിൽ പാടി ഞാനിന്ന് പേര് ഹബീബിൻ്റെ ഹാദിമ.
മഹബൂബിന്റെ ഹാദിമ. അന്നേ തൊട്ട് ഇന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ നാണ് മാറിയ.
അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ എന്ത് മാതിഹ.
ഓക്കെ, അടിപൊളി കേട്ടോ.